അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അഹ്സാബ് യുദ്ധത്തിൽ പ്രകടമായ അമാനുഷിക സംഭവങ്ങൾ, അതാണ് നമ്മൾ ഇന്നലെ എടുത്ത പാഠഭാഗം. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗമാണ് എന്ന് നമുക്ക് പറയാനുള്ളത്. അർളലഹും ഫി ബഅദിൽ ഖന്ദഖി സഖ്റത്തുൻ അദീമ ശദീദ. ഖന്ദഖിൻ്റെ ഒരു ഭാഗത്ത് ശക്തമായ വലിയ ഒരു പാറക്കല്ല് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ലാ തഅഖുദു ഫീഹ അൽ മആവിൽ, ആ പാറയിൽ വിക്കാസുകൾ പ്രയോജനം ചെയ്യില്ല, പ്രതിഫലനം സൃഷ്ടിക്കുകയില്ല. ഈ സന്ദർഭത്തിൽ ഫശക്കൗ ദാലിക ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ ഈ കാര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതിപ്പെട്ടു, വേവലാതി പറഞ്ഞു. ഫലമ്മാ റആഹ അഹദൽ മിഅ്വൽ, ഈ പാറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടപ്പോൾ നബി തങ്ങൾ പിക്കാസ് എടുത്തു. വഖാൽ, മുത്തുനബി പറഞ്ഞു ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞിട്ട് വലറബ ലർബ, ആ പാറയിൽ ഒരു കൊത്ത് കൊത്തി. ഫകസ്സറ സുലുസഹ, അങ്ങനെ ആ പാറയുടെ മൂന്നിലൊരു ഭാഗം പൊട്ടിച്ചു. ഫഖാല അല്ലാഹു അക്ബർ, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു അല്ലാഹു അക്ബർ, ഉഅ്തീതു മഫാത്തിഹ ശാം, ഷാമിൻ്റെ ഖജനാവുകൾ, താക്കോലുകൾ, ഷാമിൻ്റെ താക്കോലുകൾ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. വല്ലാഹി ഇന്നി ല ഉബ്സിറു ഖുസൂറഹ അൽ ഹുംറ ഇൻഷാ അല്ലാഹ്, അള്ളാഹുവാണ് സത്യം, ഷാമിലെ കൊട്ടാരങ്ങൾ ചുവന്ന കൊട്ടാരങ്ങൾ അള്ളാഹുവിൻ്റെ വേണ്ടുകയുണ്ടെങ്കിൽ ഞാൻ കാണുക തന്നെ ചെയ്യും. സുമ്മ ലറബ സാനിയ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പിക്കാസ് കൊണ്ട് രണ്ടാമതും ഒന്ന് കുത്തി. ഫഖതഅ സുലുസൻ ആഖർ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാറക്കല്ലിൻ്റെ മറ്റൊരു മൂന്നിലൊന്ന് ഭാഗം പൊട്ടിച്ചു. ഫഖാല അല്ലാഹു അക്ബർ, മുത്തുനബി പറഞ്ഞു അല്ലാഹു അക്ബർ. ഉഅതീതു മഫാത്തിഹ ഫാരിസ്, പേർഷ്യയുടെ ചാവികൾ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. വല്ലാഹി ഇന്നി ലൗബസിറു ഖസ്റൽ മദായിൻ അൽ അബിയൽ, മദായിൻ്റെ വെള്ളക്കൊട്ടാരം ഞാൻ കാണുക തന്നെ ചെയ്യും. സുമ്മ ലറബ സാലിസ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്നാമതും ഒന്ന് കൊത്തി. ഫഖാല ബിസ്മില്ലാഹ് ഫഖത്അ ബഖിയത്തുൽ ഹജർ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാക്കിയുള്ള കല്ലും പൊട്ടിച്ചു. ഫഖാല അല്ലാഹു അക്ബർ, മുത്തുനബി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു. ഉഅതീതു മഫാത്തിഹൽ യമൻ, യമനിലെ ചാവികൾ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. വല്ലാഹി ഇന്നി ല ഉബ്സിറു അബ്വാബ സൻആ മിൻ മക്കാനി ഹാദാ, അള്ളാഹുവാണ് സത്യം, നിശ്ചയം സൻആയിലെ കവാടങ്ങൾ ഈ മക്കാനിൽ നിന്ന് ഈ സമയത്ത് ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. വക്കാനത്ത് ബർഖത്തുൻ ലമഅത്ത് ഫീ കുല്ലി ലർബത്തിൻ മിൻ ലർബാത്തിഹി അസ്സലാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മൂന്ന് കൊത്തിൽ നിന്നുള്ള ഓരോ കൊത്തിലും ഒരു വെളിച്ചം മിന്നിയിട്ടുണ്ടായിരുന്നു. റഅഹ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു വഅസ്ഹാബുഹു, ആ വെളിച്ചം സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവും അവിടുത്തെ അനുയായികളും കണ്ടു. വഅഖ്ബറു ബിദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ ഈ കാര്യം മുത്തുനബിയോട് പറഞ്ഞു. ഫഖാല ലഹും, അപ്പോൾ മുത്തുനബി അവരോട് പറഞ്ഞു, ഇന്നഹു ഖദ് അളാഅ ലഹു മിൻ ഹാദിഹിൽ ബർഖാത്ത് മാ യദ്ഹറു അലൈഹ ഉമ്മത്തുഹു മിനൽ ബിലാദ്. ഈ മിന്നലുകൾ, ഈ വെളിച്ചങ്ങൾ മിന്നിയത് മുത്തുനബി അവരോട് പറഞ്ഞു, ഇന്നഹു ഖദ് അളാഅ ലഹു മിൻ ഹാദിഹിൽ ബർഖാത്ത്, ഈ വെളിച്ചങ്ങളാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രകാശിച്ചിരിക്കുന്നു. മാ യൽഹറു അലൈഹ ഉമ്മത്തുഹു മിനൽ ബിലാദ്, ആ മുത്തുനബിയുടെ സമുദായം ആധിപത്യം സ്ഥാപിക്കുന്ന നാടുകൾ ഈ വെളിച്ചത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രകാശിച്ചിരിക്കുന്നു എന്ന് അവിടുന്ന് അവരോട് പറഞ്ഞു. വഖാലൽ മുനാഫിഖൂന ഹീനൈദിൻ, ആ സന്ദർഭത്തിൽ മുനാഫിഖീങ്ങൾ പറഞ്ഞു, യുഖ്ബിറുക്കും അന്നഹു യുബ്സിറു മിൻ യസ്രിബ ഖുസൂറൽ ഹീറ വമദായിന കിസ്റ. മുഹമ്മദ് നിങ്ങളോട് പറയുകയാണ്, അന്നഹു മുഹമ്മദ് യുബ്സിറു മിൻ യസ്രിബ, മദീനയിൽ നിന്ന് കാണുന്നു ഖുസൂറൽ ഹീറ വമദായിന കിസ്റ, ഹീറയിലെ കൊട്ടാരങ്ങളും കിസ്റയുടെ മദായിനുമൊക്കെ യസ്രിബിൽ നിന്ന് കാണുകയാണെന്ന് മുഹമ്മദ് നിങ്ങളോട് പറയുന്നു. വ അന്നഹ തുഫ്തഹുലക്കും, അത് നിങ്ങൾക്ക് ജയിച്ചടക്കപ്പെടുമെന്നും, വാൻതും തഹ്ഫിറൂനൽ ഖന്ദക, നിങ്ങൾ ഖന്ദക്ക് കുഴിക്കുമെന്നും, ലാ തസ്തതീഊന അൻ തബ്റുസു, അങ്ങനെ ഖന്ദക്ക് കുഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വഅൻതും തഹ്ഫിറൂനൽ ഖന്ദക്, നിങ്ങൾ ഖന്ദക്ക് കുഴിക്കുന്നവരായിരിക്കെ, ലാ തസ്തതീഊന അൻ തബ്റുസു, വെളിയിൽ പോകാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ല, നിങ്ങളുടെ ആവശ്യ നിർവഹണം നടത്താൻ പോലും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ കിസ്രയുടെ മദായിന് അതുപോലെ ഹീറയുടെ കൊട്ടാരങ്ങൾ ഒക്കെ കീഴടക്കപ്പെടും എന്നും മുഹമ്മദ് നിങ്ങളോട് പറയുകയാണ്. വല്ലാത്ത അത്ഭുതം തന്നെയാണെന്ന് മുനാഫിഖീങ്ങൾ ഇത് കേട്ടിട്ട് പറഞ്ഞു. ഫനസല ഫീഹിം, അപ്പോൾ ആ മുനാഫിഖീങ്ങളുടെ കാര്യത്തിൽ അവതരിച്ചു, വൈദ് യഖൂലുൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ മാ വഅദന അല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ എന്ന ആയത്ത് അവതരിച്ചു. കപടവിശ്വാസികളും ഹൃദയങ്ങളിൽ രോഗമുള്ളവരും പറയുന്ന സന്ദർഭം, മാ വഅദന അല്ലാഹു വറസൂലുഹു, അള്ളാഹുവും അവൻ്റെ പ്രവാചകനും നമ്മളോട് വാഗ്ദാനം ചെയ്തിട്ടില്ല, ഇല്ലാ ഗുറൂറ, വഞ്ചന മാത്രമല്ലാതെ, വഞ്ചന മാത്രമാണ് അള്ളാഹുവും അവൻ്റെ റസൂലും നമ്മളോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതെന്ന് കപടവിശ്വാസികളും ഹൃദയങ്ങളിൽ രോഗമുള്ളവരും പറയുന്ന സന്ദർഭം എന്ന് അള്ളാഹു തആല ഇവരെക്കുറിച്ച് ആയത്തിറക്കുകയാണ്.
വഖദ് തഹഖഖത് ഹാദിഹി തനബ്ബുആത്തു, ഈ പ്രവചനങ്ങൾ പുലർന്നു. വസദഖത്ത് ബിശാറത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ സുവിശേഷം അറിയിക്കൽ സത്യമായി പുലർന്നു. ഫഖദ് ഫതഹൽ മുസ്ലിമൂന ബിലാദൽ യമൻ വ ഫാരിസ് വശാം, മുസ്ലിമീങ്ങൾ യമൻ, പേർഷ്യ, ഷാം എന്നീ രാജ്യങ്ങൾ കീഴടക്കുകയുണ്ടായി. മാത്രവുമല്ല ഫമല്ലക്കുഹ, ആ രാജ്യങ്ങൾ അവർ ഉടമപ്പെടുത്തുകയും വതസല്ലത്തു അലൈഹ, ആ രാജ്യങ്ങളുടെ മേൽ അവർ അധികാരം സ്ഥാപിക്കുകയും ഉണ്ടായി. വഖദ് ഷഹിദത്ത് സഫഹാത്തു താരീഖി ബിജമീ ദാലിക്, ചരിത്രത്തിൻ്റെ താളുകൾ ഈ കാര്യങ്ങൾക്കെല്ലാം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഫൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. വഖദ് റഅയ്ത ഇജാബത്തുല്ലാഹി ദഅവതഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി ഹാദിഹിൽ ഗസ്വ, ഈ യുദ്ധത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു തആല ഉത്തരം നൽകിയത് നീ കണ്ടു. ഫകാന ഖദ് ദആ അലൽ അഹ്സാബ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഖ്യ കക്ഷികൾക്കെതിരായിട്ട് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫഖാൽ, മുത്തുനബി ദുആ ചെയ്തു, അല്ലാഹുമ്മ മുൻസിലൽ കിതാബ് സരി അൽ ഹിസാബ് അല്ലാഹുമ്മ അഖ്സിംഹും വസൽസിൽഹും. പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ച അള്ളാഹുവെ, വിചാരണ പെട്ടെന്ന് തന്നെ നടത്തുന്ന അള്ളാഹുവെ, നീ അവരെ പരാജയപ്പെടുത്തുകയും അവരെ കിടുകിടാ വിറപ്പിക്കുകയും ചെയ്യണമേ. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൽ അഹ്സാബ്, അഹ്സാബിൻ്റെ ദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഖദ് ജമഉ ലഹു ജംഅൻ കസീറ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി വലിയ ഒരു സൈന്യത്തെ തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യഗ്സൂനക്കും ബഅദ ഹാദാ അബദ, ഇതിന് ശേഷം ഒരിക്കലും അവർ നിങ്ങളോട് യുദ്ധം ചെയ്യുകയില്ല, യുദ്ധം ചെയ്യാതിരിക്കട്ടെ. വലാക്കിൻ അന്തും തഗ്സൂനഹും, മറിച്ച് നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യും.
വഖാല ഹീന അജ്ലൽ അഹ്സാബ് അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹീന അജ്ലൽ അഹ്സാബ് അൻഹു, സഖ്യകക്ഷികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് മടങ്ങിപ്പോയപ്പോൾ, അൽ ആന നഗ്സൂഹും വലാ യഗ്സൂനന, ഈ സന്ദർഭം നമ്മൾ അവരോട് യുദ്ധം ചെയ്യുകയാണ്, അവർ നമ്മോട് യുദ്ധം ചെയ്യുന്നില്ല. നഹ്നു നസീറു ഇലൈഹിം, നമ്മൾ അവരിലേക്ക് യാത്ര പുറപ്പെടുകയാണ് എന്ന് പറഞ്ഞു. ഫവഖാൽ അംറു കമാ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംഭവിച്ചതുപോലെ തന്നെ കാര്യമായി തീർന്നു. ഫലം തഗ്സുഹും ഖുറൈശ് ബഅദ ദാലിക്, ഇതിന് ശേഷം ഖുറൈശികൾ മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്തിട്ടില്ല. ഫക്കാന ഹുവ യഗ്സുഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് യുദ്ധം ചെയ്യുകയാണ് ചെയ്തത്. ഹത്താ ഫതഹല്ലാഹു അലൈഹി മക്ക, അങ്ങനെ അല്ലാഹു തആല മുത്തുനബിയുടെ മേൽ മക്ക വിജയം നൽകി. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.